ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്നൊരു മിനി ഈവനിങ് വ്ളോഗായിട്ടാണ് വന്നത്. ചെറുതായിട്ടൊരു ഈവനിങ് വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ക്ലിപ്സും കാര്യങ്ങളെല്ലാം എടുത്ത് എഡിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഇച്ചിരി ലെങ്ത് കൂടിപ്പോയോ എന്നൊരു സംശയം. അപ്പോൾ അതൊക്കെ അവിടെ കിടക്കട്ടെ. നമ്മൾ എവിടെയാണ് പറഞ്ഞ് നിർത്തി വെച്ചത് എന്ന് വെച്ചാൽ ഈവനിങ് വ്ളോഗ്. ഈവനിങ് ആയപ്പോൾ ഹസ്ബൻഡ് വിളിച്ചിട്ട് പറഞ്ഞു നമുക്കൊന്ന് പുറത്ത് പോയാലോ. പുറത്ത് പോകാമെന്നല്ല, നമുക്കൊരു ട്രിപ്പ് പോയാലോ. ട്രിപ്പ് കേൾക്ക താമസം ഞാൻ മാറ്റിലും റെഡിയാവലും മോൻ്റെ എക്സ്ട്രാ പമ്പേഴ്സ്, എക്സ്ട്രാ ഡ്രസ്സ് ഒക്കെ എടുത്തു വെച്ചു. റെഡിയാവലും ഹസ്ബൻഡ് വരുത്തും എല്ലാം ഒപ്പരായിരുന്നു. പിന്നെ നമ്മൾ അപ്പാടന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇറങ്ങി കുറച്ച് ദൂരെ എത്തുമ്പോഴേക്കും നമ്മൾ രണ്ടാൾ ഫുഡ് കഴിക്കാണ്ടാന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അധികം വിശപ്പും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മോനിക്ക് എന്തെങ്കിലും കൊടുക്കണമെന്ന് വിചാരിച്ച് നമ്മൾ ഊണ് കഴിക്കാനാണ് കയറിയത്. മോനിക്കിപ്പോൾ അസുഖമായതുകൊണ്ട് തന്നെ അവൻ കാര്യമായിട്ട് ഒന്നും കഴിക്കലൊന്നുമില്ല. പിന്നെ ആദ്യം തന്നെ ചോറ് വന്നു. ഞാൻ ആദ്യം ഒരു തുളയാണ് ഇട്ട് കൊടുത്തത്. തുളന്നല്ല, നമ്മൾ ചോറിന് കറി വയ്ക്കുമ്പോൾ നടുക്കൊരു ഹോൾസാക്കി കൊടുക്കില്ലേ. ഞാനൊരു തുളയിട്ട് കൊടുക്കുന്നത് കണ്ടിട്ട് എൻ്റെ ഹസ്ബൻഡ് രണ്ട് തുളയിട്ട് കൊടുത്തു. സത്യം പറഞ്ഞാൽ രണ്ട് തുള ആവശ്യമുണ്ടായിരുന്നു. അതിനുശേഷം മീൻകറിയും സാമ്പാർ കറിയും രണ്ടും ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് രണ്ട് തുള ആവശ്യമായിരുന്നു. എൻ്റെ രണ്ടും കൂടി മിക്സ് ആക്കിയിട്ടാണ് ഇട്ടത്. എങ്ങനെയായാലും നമ്മൾ മിക്സ് ആക്കിയിട്ടാണ് കഴിക്കുക. പിന്നെ അതിൻ്റെ കൂടെ ബീൻസ് വറവുണ്ടായിരുന്നു, കൂട്ടുകറി ഉണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു. പിന്നെ കുറേ മീനെല്ലാം കൊണ്ടു തന്നിന്. പിന്നെ നമ്മൾ മീനങ്ങനെ കഴിക്കാറില്ല. അതിന് പകരം നമ്മളൊരു ബുൾസൈക്കാണ് ഓർഡർ ചെയ്തത്. എങ്ങനെ ബുൾസൈ വന്നു. പിന്നെ മോനിക്ക് മോനങ്ങനെ ചോറും കാര്യങ്ങളൊന്നും തിന്നിട്ടില്ല. പിന്നെ അവനക്ക് വേണ്ടിയിട്ട് നമ്മളൊരു പഴംപൊരി വാങ്ങി. അതും അവൻ കാര്യമായിട്ടൊന്നും തിന്നിട്ടില്ല. അന്ന് ഹോസ്പിറ്റലിൽ പോകേണ്ട ഒരു കേസും കൂടി ഉണ്ടായതുകൊണ്ട് നമ്മൾ ലിസ്റ്റും കാര്യങ്ങളും എടുത്തിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പിന്നെ ഡോക്ടർ ഒരു ഏഴെട്ട് മണി ആ ഒരു ടൈമാണ് ഉണ്ടാവുക രാത്രി. അപ്പോൾ ആ ടൈം ആകുമ്പോഴത്തേക്കാണ് നമുക്ക് വീട്ടിലേക്ക് സോറി ഹോസ്പിറ്റലിലേക്ക് എത്തേണ്ടതുള്ളൂ. അപ്പോൾ നമ്മൾ അവിടുന്ന് ചോറ് ഫുഡൊക്കെ കഴിച്ച് നമ്മൾ നേരെ ഹസ്ബൻഡിന് പോകാനുള്ള ആ ഒരു സ്ഥലത്തേക്കാണ് പോയത്. എനിക്ക് ട്രിപ്പ് എന്ന് പറയുമ്പോൾ തന്നെ ഏകദേശം എവിടേക്കാന്നുള്ള ഒരു എത്തും പിടിയൊക്കെ കിട്ടിയിരുന്നു. പിന്നെയെന്ന് വെച്ചാൽ വീട്ടിലിരുന്നിട്ട് എന്തിനാണ്, പിന്നെ പുറത്താകുമ്പോൾ കുറച്ച് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. പിന്നെ അവിടെ നിന്ന് ഹസ്ബൻഡ് ഹസ്ബൻഡിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് അപ്പുറം ഉണ്ടായിരുന്നു. പിന്നെ ഹസ്ബൻഡ് വരുന്നവരെ മോനെ ഞാൻ കുറച്ച് സമയം കളിക്കാൻ വേണ്ടി ഇറക്കിയിരുന്നു. ആ ഇറക്കലും അവന് വീഴലൊക്കെ ഒപ്പരായിരുന്നു. പിന്നെ ഞാൻ അവിടെ നിന്ന് കൂട്ടി നേരെ കാറിൽ കൊണ്ടുപോയി ഇരുത്തി. ഈ കാറിനാകുമ്പോൾ ഇപ്പോൾ ഏകദേശം ഹസ്ബൻഡ് വണ്ടി ഓടിക്കുന്നത് കണ്ടിട്ട് ഏകദേശം കാറിനെ പറ്റിയിട്ടുള്ള ഒരു ധാരണയൊക്കെ അവന് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇടുന്നത് മറ്റേ വൈപ്പർ ഇടാനും ഗിയർ ഇടാനും ലൈറ്റ് ഇടാനും ബെൽറ്റ് ഇടാനൊക്കെ ഏകദേശം എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഹസ്ബൻഡ് വരുമ്പോഴത്തേക്കും ആ സീറ്റിൽ നിന്ന് അവൻ എങ്ങനെയായാലും എഴുന്നേക്കേ ചെയ്യില്ല.
നമ്മളിപ്പോൾ എവിടേക്കെങ്കിലും പോയിട്ട് ഹസ്ബൻഡ് ഒന്ന് പുറത്ത് കഴിഞ്ഞാൽ അവന് വേഗം ഡ്രൈവർ സീറ്റിൽ കയറിയിരിക്കും. ചാവി എങ്ങനെയാണെന്ന് വെച്ചാൽ ഊരാൻ വിടില്ല, അവനക്ക് ചാവി ഓണാക്കാനെല്ലാം അറിയാം. പിന്നെ ചാവി ഓണാക്കി ഹസ്ബൻഡ് പോയി വരുന്നവരെ ഹോണടിച്ചു കൊടുക്കും. അതുകൊണ്ട് അവനെ സീറ്റിലാക്കിയിട്ട് എവിടേക്കും ഇറങ്ങാനൊന്നും കഴിയില്ല. പിന്നെ ഹസ്ബൻഡിൻ്റെ ആവശ്യം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് നമ്മൾ നേരെ വിട്ടു. പിന്നെ നമ്മൾ ഈ ഒരു റിവർ പോയിൻ്റ് എന്ന് പറഞ്ഞ ആ ഒരു സ്ഥലത്തേക്കാണ് പോയത്. ഹസ്ബൻഡ് ഏതോ ഒരു കാലം, ഏതോ ഒരു കാലം എന്നല്ല, മുമ്പ് എപ്പെങ്ങാടോ വന്നൊരു സ്ഥലമാണ്. ആദ്യം ഞാൻ കണ്ടപ്പോൾ വിചാരിച്ച് എന്തിനാണ് ഇവിടെയൊക്കെ കൂട്ടിക്കൊണ്ടാന്ന് വന്നത്, ഇതിനേക്കാൾ നല്ലത് മറ്റേ പയ്യാമ്പലം ബീച്ചും കാര്യങ്ങളെല്ലാം ഉണ്ട്, അവിടെയൊക്കെ കൂട്ടിപ്പോയിക്കൂടെ എന്നെല്ലാം വിചാരിച്ചതാണ്. പക്ഷേ അതിനേക്കാൾ എനിക്ക് കുറച്ചും കൂടി ഇഷ്ടം ഇങ്ങനെ അരുവി, വെള്ളച്ചാട്ടം, ഇതേപോലത്തെ സംഭവങ്ങളാണ് എനിക്ക് കുറച്ചും കൂടി ഇഷ്ടം. ഞാൻ കുറേ കാലമായി എൻ്റെ ഹസ്ബൻഡിനോട് മറ്റേ ഇരിട്ടിയിലുള്ള എടക്കനം ആ ഒരു വ്യൂ പോയിൻറ്റിൽ കൂട്ടിക്കൊണ്ട് പോകാൻ പറയുന്നത്. പക്ഷേ മഴയും വെള്ളം കയറിയത് കാരണം കൂട്ടിക്കൊണ്ട് പോകലൊന്നും നടക്കി നടന്നിട്ടില്ല. പിന്നെയെന്ന് വെച്ചാൽ ഞാനങ്ങനെ എടക്കനം എടക്കനം എന്ന് പറയുന്നത് കണ്ടിട്ട് നമ്മൾ തിരിച്ച് വരുമ്പോൾ അവിടെ ഒരു എടക്കനം എന്നുള്ളൊരു ചെറിയൊരു ബോർഡ് ഉണ്ടായിരുന്നു. അത് കാണിച്ചിട്ട് എന്നോട് പറഞ്ഞു നമ്മളിപ്പോൾ വന്ന സ്ഥലം എടക്കനം തന്നെയെന്ന് പറഞ്ഞിട്ട് എന്നെ പറഞ്ഞൊരു സമാധാനിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിന്. ഈ വെള്ളത്തിൽ നിന്ന് എങ്ങനെയാണെന്ന് വെച്ചാൽ മോനൊന്നും വരുന്നേ ഉണ്ടായിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ കുട്ടികൾക്കൊക്കെ പറ്റാ കളിക്കാൻ പറ്റിയ അത്രേ വെള്ളമുള്ളൂ, അധികം വെള്ളവും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ കാല് മാത്രം, കാൽപാദം മാത്രം മുങ്ങുന്ന തരത്തിൽ വെള്ളമുള്ളൂ. പിന്നെ നമ്മളവിടേക്ക് ചെല്ലുമ്പോൾ അങ്ങനെ ആൾക്കാരും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. രണ്ട് മൂന്ന് കപ്പിൾസും പിന്നെ അങ്ങനെ കുറച്ച് പേര് മാത്രമേ ഉണ്ടായിരുന്നു. അവർ തന്നെ ആ ഇറങ്ങിയ സ്ഥലത്ത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അങ്ങ് ദൂരം നടന്നു പോകലും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ നമ്മൾ പോകുന്നത് കണ്ടിട്ട് പിന്നെ കുറച്ച് ആൾക്കാർ ബേക്കിൽ ഇങ്ങനെ വരാൻ തുടങ്ങി. നടന്ന് നടന്ന് അങ്ങക്ക് നമുക്ക് ഫസ്റ്റിൽ തന്നെ പോകുമ്പോൾ ഭയങ്കര ത്രില്ലും കാര്യങ്ങളായിരിക്കും നടക്കാനൊക്കെ. പക്ഷേ തിരിച്ചു വരുമ്പോൾ നമ്മൾ ഇത്രയും ദൂരം നടന്നിനോ എന്ന് തന്നെ കൺഫ്യൂസ്ഡ് ആയിപ്പോവും. അങ്ങനെ നമ്മൾ കുറച്ച് മുന്നോട്ട് നടന്ന് അവിടെ അടിപൊളി വ്യൂ പോയിൻ്റാണ്, കാണാൻ തന്നെ നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ നേരിട്ട് കാണാനാണ് ഇതിനേക്കാളും കുറച്ചും കൂടി ഭംഗി. ക്യാമറയിൽ എന്താ ഇങ്ങനത്തെ ഒരു കളറും കാര്യങ്ങളൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. ക്യാമറേൻ്റെ എന്തെങ്കിലും പ്രശ്നമായിരിക്കും. പിന്നെ അത് കഴിഞ്ഞ് എൻ്റെ ഹസ്ബൻഡ് താഴോട്ട് ഇറങ്ങി. ഇങ്ങനെ കാണുന്ന പോലെയല്ല, ഇറങ്ങാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ ഹസ്ബൻഡിനോട് കുറേ പറഞ്ഞു നമുക്ക് ഇറങ്ങണം, നമുക്ക് ഈ മേലിൽ നിന്ന് ഈ കാണുന്നത് മാത്രം കണ്ടിട്ട് അങ്ങനെ പോകാം. എൻ്റെ ഹസ്ബൻഡിന് അതൊന്നും പറ്റില്ല. എവിടെ പോയാലും അതിൻ്റെ ഉൾത്തട്ടം വരെ കണ്ടിട്ട് ഹസ്ബൻഡ് മടങ്ങും. അത് ഹസ്ബൻഡ് കാണാൻ മാത്രമല്ല നമുക്ക് കാണിച്ചു തന്നിട്ട് അവിടെ നിന്ന് തിരിച്ച് വരാറുള്ളൂ എവിടെ പോയാലും. പിന്നെ ആ ഒരു സ്ഥലമൊക്കെ കണ്ട് നമ്മൾ അവിടെ നിന്ന് വീണ്ടും മുന്നോട്ടേക്ക് നടന്നു. പിന്നെ മുന്നോട്ടേക്ക് നടക്കാൻ ഭയങ്കര ത്രില്ലായിരുന്നു. ഇനി എന്ത് കാണാനുണ്ട്, ഇനി എന്തൊക്കെ കാണാനുണ്ട്, ഈ ഒരു കാണുന്ന സംഭവം തന്നെ. പക്ഷേ എന്നാലും അത് മുന്നോട്ട് എന്തൊക്കെ ഉണ്ടാകും നോക്കാൻ വേണ്ടി നമ്മൾ കുറച്ചും കൂടി മുന്നോട്ട് നടന്നു. അങ്ങ് ദൂരെത്തി പിന്നെ വെള്ളം കാര്യങ്ങളങ്ങനെ കാര്യമായിട്ടൊന്നും കാണുന്നില്ല. പിന്നെ നമ്മളങ്ങനെ തിരിച്ചു വന്നു. തിരിച്ചു വന്ന് ഹസ്ബൻഡ് വീടും കാര്യങ്ങളൊക്കെ എടുക്കുന്ന വേണ്ടിയിട്ട് ഇനിയും കുറേ ദൂരം നടക്കാനുണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ മുന്നിൽ നടന്ന് മുന്നിൽ നടന്ന് അങ്ങെത്തിയാലും എന്നെ ബേക്കെന്ന് വിളിച്ചിട്ട് പറഞ്ഞ് ഒരു സംഭവമുണ്ട് വേഗം കാണിച്ചു തരാലാന്ന് പറഞ്ഞിട്ട് കല്ലെടുത്ത് എറിയുന്നെല്ലാം കണ്ടിട്ട് ഞാൻ കേട്ട പാതി കേൾക്കാതെ പാടി ഞാൻ നടന്ന് എന്ന് വെച്ചാൽ ഏകദേശം അങ്ങ് ദൂരെ എത്തിയിരുന്നു. പിന്നെ ആ ഒരു വാക്ക് കേട്ടിട്ട് ഞാൻ അതേപോലെ തിരിച്ചു വന്നിട്ടുണ്ട്. നോക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ കുറച്ച് മീനാടെ ഇങ്ങനെ കൂട്ടം കൂടി നിന്നിട്ടുണ്ട്. ആ ഒരു സംഭവം കാണിച്ചു തരാനാണ് വന്നത്. സത്യം പറഞ്ഞാൽ അത് കാണിച്ചു തരാനല്ല, ആൾക്ക് ഒറ്റക്ക് നടക്കാൻ ഭയങ്കര മടിയാണ്. ഞാനങ്ങനെ മുന്നിൽ നടന്ന് പിന്നെ ബേക്കിലിങ്ങനെ ഒറ്റക്ക് നടന്ന് വരണ വരണല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ആ പോയടത്ത് തന്നെ തിരിച്ച് തിരിച്ച് വിളിച്ചതാണ്. പിന്നെ ഞാൻ അങ്ങനെ തിരിച്ച് വന്ന് ആ ഒരു സംഭവം കണ്ട് ഞാൻ പറഞ്ഞ് ഇതൊക്കെ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നത്ര, നമ്മളിതൊക്കെ കുറേ കണ്ടതാണ്. അന്നേരം എന്നോട് പറഞ്ഞു ഞാൻ അതിനെല്ലാം വിളിച്ചേ, ഞാൻ ഒറ്റക്ക് വരാനൊക്കെ മടിയായിട്ട് ഈ ഒരു സംഭവം കാണിച്ചു തരാമെന്നാണ് സത്യം പറഞ്ഞാൽ വിളിച്ചത്. പിന്നെ വീണ്ടും നടന്ന് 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 കുറേ നടന്നതിന് ശേഷം പിന്നെ ഒരു മടുപ്പ് വരാൻ തുടങ്ങി. എപ്പെത്തും എപ്പെത്തും എന്ന് വിചാരിച്ചിട്ട് പിന്നെ അങ്ങനെ നടക്കാൻ തുടങ്ങി. പിന്നെ ഓരോ കാര്യം സംസാരിച്ച് സംസാരിച്ച് പിന്നെ നമ്മൾ ആദ്യം എത്തിയ ആ സ്ഥലത്തേക്ക് തന്നെ എത്തി. ആ ഒരു കുറച്ച് വെള്ളച്ചാട്ട വെള്ളത്തിൽ മോനെല്ലാം നമുക്ക് ഈ ഒരു സ്ഥലത്ത് ഇറക്കാൻ പറ്റും. കാരണം എന്ന് വെച്ചാൽ ആ പാദം മാത്രമേ മുങ്ങൂ, എൻ്റേതായാലും മോൻ്റേതായാലും ആ കാൽപാദം മാത്രമേ മുങ്ങൂ. അതുകൊണ്ട് നല്ല സേഫ്റ്റിയിൽ അവിടെ ഇറക്കാൻ കഴിയും. കാലിറക്കിയതും പിന്നെ മീനൊക്കെ കൂട്ടം കൂടിയായിട്ട് വരാൻ തുടങ്ങി. പിന്നെയെന്ന് വെച്ചാൽ മീനെ കണ്ടിട്ട് ഹസ്ബൻഡ് പറഞ്ഞ് മോനിക്ക് കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഈ ഒരു മീനിനെ കുറേ സമയം പിടിക്കാൻ നോക്കി. ഈ ഒരു മീൻ എന്ന് വെച്ചാൽ നമുക്ക് എങ്ങനെയായാലും അങ്ങനെ പിടിക്കാൻ കിട്ടില്ല. പിന്നെ അവസാനം ഞാൻ കീനി ഈ ഒരു ചെറിയൊരു മീനെ പിടിച്ചു കൊടുത്തു. ഇതിൻ്റെ പേര് നമ്മളവിടെ കണ്ണിക്കുറി എന്നാണ് പറയുക. ഈ ഒരു സംഭവം ഞാൻ പിടിച്ചതാണ്, ഹസ്ബൻഡ് പിടിച്ചതല്ല. പിന്നെ അതിനുശേഷം അതൊക്കെ കഴിഞ്ഞ് അത് അവിടുത്തെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് നമ്മളവിടെ നിന്ന് നേരെ വിട്ടു. പിന്നെ വരുമ്പോൾ അതേപോലെ തന്നെ വേറൊരു സ്ഥലം കണ്ടിരുന്നു. പക്ഷേ ഇത്തിരി ദൂരത്തുനിന്നായിരുന്നു, നമുക്ക് ഇറങ്ങാനൊന്നും കഴിയില്ല. ഇത്തിരി ദൂരെയല്ല, നമ്മൾ ആ പോയ സ്ഥലം തന്നെയാന്ന് തോന്നുന്നു ഈ ദൂരത്തുനിന്ന് നമ്മൾ കണ്ടത്. ഹസ്ബൻഡിനെന്ന് വെച്ചാൽ ഇങ്ങനത്തെ സംഭവമൊക്കെ വീഡിയോസൊക്കെ എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഹസ് ആളുടെ ഫോണിൽ ക്യാമറ ക്വാളിറ്റിയൊക്കെ കുറവായതുകൊണ്ട് എൻ്റെ ഫോണിൽ ഇങ്ങനെ ഓരോ സാധനത്തിൻ്റെ വീഡിയോസ് എടുത്ത് സ്റ്റോറേജ് ഫുള്ളാക്കി വെക്കും. അതുകൊണ്ട് ഞാൻ അങ്ങനെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ കൊടുക്കില്ല. പിന്നെ അവിടുത്തെ കുറേ കുറച്ച് ഷോർട്സും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ നേരെ ഈ ഒരു പാർക്കിലേക്കാണ് പോയത്. ഈ പാർക്കിൽ കുറേ തവണ വന്നതാണ്. കുഴിയിലൂർ അങ്ങനെ എന്തോ പാർക്കിൻ്റെ പേര് ശരിക്കും അറിയില്ല. ഞാൻ പറഞ്ഞു ഞാൻ മുന്നിൽ നടക്കാൻ ബേക്കുന്ന എൻ്റെ വീഡിയോസും കാര്യങ്ങളും എടുത്താന്ന് പറഞ്ഞിട്ട് മുന്നിൽ നടന്നതാണ്. പിന്നെ കുറച്ച് കഴിയുമ്പോണ്ട് ചെറിയൊരു ഭൂമി കുലുക്കം പോലെ എനിക്ക് തോന്നുന്നു ആ പാലത്തിലൂടെ നടക്കുമ്പോൾ. തിരിഞ്ഞ് നോക്കുമ്പോണ്ട് മൂന്നാളിങ്ങനെ ബേക്കിൽ നടന്നു വരുന്നത്. അവർ മീൻ പിടിക്കാൻ പോക്കാണ്. നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഒരു ചേട്ടനുണ്ട് മറ്റേ അരാ അരാപ്പൈമനൊക്കെ പിടിച്ചിട്ട് സഞ്ചിയിലാക്കിയിട്ട് കൊണ്ടുപോയത്. പിന്നെ ഈ ഒരു പാർക്കിൽ എന്ന് വെച്ചാൽ മഴ പെയ്ത കാരണം അങ്ങനെ ആൾക്കാരും തിരക്കും കാര്യങ്ങളും ഒന്നുമില്ല. തിരക്കും കാര്യങ്ങളല്ല, ഇപ്പം കണ്ട രണ്ട് മൂന്ന് ആൾക്കാർ മാത്രമേ അവിടെ ഉണ്ടായിട്ടുള്ളൂ.
മുമ്പൊക്കെ എങ്കിലും ഇഷ്ടം പോലെ ആൾക്കാരും പിന്നെ അവിടെ ഗാനമേള ഓരോ ആർട്ടിസ്റ്റും കാര്യങ്ങളൊക്കെ വന്ന് പാട്ട് പാടലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അവിടെ അങ്ങനെ കാര്യമായിട്ട് കളിക്കാനും സാധനങ്ങളൊന്നുമില്ല. പുതിയ പുതിയ സാധനങ്ങൾ അവിടെ കൊണ്ടുവരുന്നതേ ഉള്ളൂ. പിന്നെ കുറച്ച് നമ്മൾ ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ ആടി മോന് കുറച്ച് കളിക്കലൊക്കെ കഴിഞ്ഞ്. പക്ഷേ അവന് ആ വെള്ളത്തിൽ കീഞ്ഞ് കളിക്കാനാണ് കുറച്ചും കൂടി ഇഷ്ടം. അതിനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് നമ്മൾ ഈ ഒരു പെറ്റ്സ് വേൾഡിലേക്കാണ് പോയത്. ആദ്യം വിചാരിച്ചു ഇതിൻ്റെ ഉള്ളിൽ അങ്ങനെ സംഭവവും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ അതിൻ്റെ ഉള്ളിൽ ആളേ ഇല്ല എന്നാണ് വിചാരിച്ചത്. സാധാരണ ഇങ്ങനൊരു പെറ്റ്സ് വേൾഡൊക്കെ ഉണ്ടാകുമ്പോൾ മൃഗത്തിൻ്റെയൊക്കെ ഒച്ചയൊക്കെ കേൾക്കും. അല്ല, മൃഗത്തിൻ്റെ പോട്ടെ, ഒരു പൂച്ചേൻ്റെ ഒച്ച കേൾക്കില്ല, അതുപോലും ഉണ്ടായിട്ടില്ല. പിന്നെ നമ്മൾ ടിക്കറ്റ് മുറിച്ച് അതിൻ്റെ ഉള്ളിൽ കയറി. ആദ്യം ഞാൻ കയറി, ഹസ്ബൻഡ് പറഞ്ഞു ഞാൻ വരുന്നില്ല, എന്തിനാണ് നിങ്ങൾ രണ്ടാൾ പോയി കാണുക, അധികം സാധനങ്ങളൊന്നും ഉണ്ടാവില്ല, മോനിക്ക് കാണിച്ചു കൊടുത്തേന്ന് പറഞ്ഞ്. പിന്നെ അവർ പറഞ്ഞ് പാമ്പിനെയും ഇതിനൊക്കെ തൊടാൻ തരുമെന്ന് പറഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഹസ്ബൻഡും കൂടി അതിൻ്റെ ഉള്ളിലേക്ക് കയറിയത്. ഫസ്റ്റ് തന്നെ ഈ ഒരു പാമ്പിനെയാണ് തൊടാൻ തന്നത്. അത് വല്ലാണ്ട് ചീറ്റുന്നൊക്കെ ഉണ്ടായിരുന്നു, വല്ലാണ്ട് സൗണ്ട് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ഹസ്ബൻഡിനെ തിരിഞ്ഞ് തിരിഞ്ഞ് കൊത്താനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ അവർ പറഞ്ഞ് കൊത്തൊന്നും ചെയ്യില്ല, വിഷമൊന്നും ഇല്ലാത്ത പാമ്പാണ്. പിന്നെ ഈ ഒരു ആൾ നമ്മൾ വരുമ്പേ ഉണ്ടായിരുന്നു. അവരെ പേനൊക്കെ പേനേൻ്റെ മൂടിയൊക്കെ എടുത്തിട്ട് അവിടെ ഇവിടെ നടന്ന് കളിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ മോനിങ്ങനെ തിരിഞ്ഞും മറിഞ്ഞൊക്കെ നോക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ച് കണ്ണൊക്കെ കുത്തി പൊട്ടിക്കോ. അവർ ഈ ഒരാഴ്ചയായിട്ടുള്ളൂ മൃഗത്തിനൊക്കെ ഇങ്ങനെ കയ്യിൽ കൊടുക്കാൻ തുടങ്ങി തുടങ്ങിയിട്ട്. ഞാനിങ്ങനെ പക്ഷീനെയൊക്കെ പിടിക്കും, പക്ഷേ എനിക്കിങ്ങനെ പാമ്പിനെ പിന്നെ മറ്റേ വലിയ ഓന്തിനെ അങ്ങനത്തിനൊന്നും പിടിക്കാൻ ഇഷ്ടേ അല്ല. ഇഷ്ടമല്ല എന്ന് വെച്ചാൽ അതിനെ തൊട്ടിനെങ്കിൽ പിന്നെ എനിക്ക് ഫുഡൊന്നും കഴിക്കാനേ കഴിയില്ല. ഫുഡൊക്കെ കഴിക്കുമ്പോൾ അതിനെ തന്നെ ഓർമ്മ വരും. അതുകൊണ്ട് ഞാൻ ഈ ഒരു ബേർഡിനെ മാത്രമേ തൊട്ടിട്ടുള്ളൂ. പാമ്പിനെയോ ഓന്തിനെയോ കാര്യങ്ങളൊന്നും ഞാൻ തൊടാൻ നിന്നിട്ടില്ല. ഹസ്ബൻഡ് പിന്നെ ഓരോന്നിങ്ങനെ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. എന്നോട് പറഞ്ഞ് ഇപ്പല്ലേ അങ്ങനെ ചെയ്യാൻ കഴിയും, പിന്നെ തൊടലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. മോനും ഒട്ടുമിക്ക സാധനത്തിനെയൊക്കെ തൊട്ടിട്ടുണ്ടാവും. ഞാൻ മാത്രം അങ്ങനെ തൊടാനൊന്നും നിന്നിട്ടില്ല. പിന്നെ അവിടെ കുറേ ഇങ്ങനെ സാധാ പ്രാവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പിന്നെ ഇതിൻ്റെ ഒന്നും അങ്ങനെ ക്ലിപ്സും കാര്യങ്ങളൊന്നും എടുക്കാൻ തുടങ്ങിയിട്ടില്ല. പിന്നെ നമ്മളവിടെ കയറിയേ ഒരു പട്ടി വല്ലാണ്ട് കുരക്കുന്നുണ്ടായിരുന്നു. എന്തിനാ കുരക്കുന്നതെന്ന് ചോദിച്ചാലും പറഞ്ഞ് ഒരു മുയൽ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മുയലിനെ ഇറക്കിയിട്ട് എന്നെ എന്തുകൊണ്ട് ഇറക്കിയിട്ടില്ല എന്ന് പറഞ്ഞിട്ടാ കുരക്കുന്നതെന്നാണ് ആ ഒരു ചേച്ചി പറഞ്ഞത്. പക്ഷേ സത്യത്തിൽ എന്താ സംഭവം കാര്യങ്ങളൊന്നും അറിയില്ല. കടിക്കൂല എന്നൊക്കെയാണ് പറഞ്ഞത്. പിന്നെ പിന്നെ മൂന്നാമത് ഇവനെയാണ് നമ്മൾ എടുക്കാൻ പോയത്. അവനെ കൈമേൽ വെച്ചത് അവന് മേലേക്ക് ഇങ്ങനെ പാന് കയറുന്നുണ്ട്. അപ്പാടെ അവർ തലയിലൊരു തടവ് കൊടുത്തതും പിന്നെ ആള് ആളനക്കൂല്ല ആട്ടവുമില്ല ശ്വാസം എടുക്കലൊന്നും അങ്ങനത്തെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല. ഞാൻ വിചാരിച്ച് ചത്ത് അനക്കൊന്നും ഇല്ലാത്ത വേണ്ടിയിട്ട്. പിന്നെ ആ ചേച്ചി വന്ന് കുറേ തട്ടിമുട്ടി വിളിച്ചിട്ടൊന്നും എണീക്കുന്നില്ല. ഏറ്റവും ലാസ്റ്റ് നമ്മൾ കൈമേൽ കൊടുക്കാനാകുമ്പോഴത്തേക്കാണ് ആ ഒരാൾ എണീച്ചത്.
ഇതിനെ കാണുമ്പോൾ എനിക്ക് വല്ലാണ്ട് ഞെട്ടം തോന്നുന്നത്. ഈ ഒരു സംഭവത്തിന് എനിക്ക് ഇഷ്ടേയല്ല. ഇത് തലയിലൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ കൊളത്തി വലിക്കുന്നുണ്ടായിരുന്നു മുടിയൊക്കെ ആ ചേച്ചീൻ്റെ. പിന്നെ ഹസ്ബൻഡിൻ്റെ ഷർട്ടൊക്കെ ഏകദേശം ചെറിയ ഓരോ സ്ഥലമൊക്കെ ഇങ്ങനെ പിന്നി വന്നിട്ടുണ്ടായിരുന്നു പിടിച്ച് വലിച്ചിട്ട്. പിന്നെ അവിടുന്ന് അതിനെ നമ്മൾ കണ്ട് എക്സ്പീരിയൻസ് ചെയ്തിട്ട് പിന്നെ നമ്മൾ കുറച്ച് മുന്നോട്ട് പോയി. അവർ നമുക്കിങ്ങനെ ഓരോ ബേഡ്സിൻ്റെയും ഓരോ സാധനത്തിൻ്റെയും സാധനത്തിനെ പറ്റിയിട്ടൊക്കെ നമുക്കിങ്ങനെ പരിചയപ്പെടുത്തി തന്നിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് ബേഡ്സുള്ള ഒരു ഏരിയയിലേക്കാണ് പോയത്. ഇതിനെ തീറ്റ കൊടുത്തിട്ട് അതിനെ കൈമേൽ കൊണ്ടുവരുത്താണ്. ഈ ഒരു സംഭവത്തിനെ കണ്ടിട്ട് മോൻ വല്ലാതെ പേടിച്ചിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. ആൾക്ക് ഇഷ്ടമാണ്, പക്ഷേ എന്നാൽ പേടിയാന്ന് അങ്ങനെ ഒരു ഇതാണ്. വീട്ടിൽ നിന്നൊക്കെ ആണെങ്കിൽ ആൾ വീട്ടിൽ പ്രാണിയാ പല്ലിയാ പാറ്റനെയാറ്റം കണ്ടില്ലെങ്കിൽ ഓടി അടുക്കളയിൽ പോയി മാച്ചിലെടുത്തോണ്ടാന്ന് അതിനെ തല്ലി കൊന്നിട്ടേ ആൾ വിടുകയുള്ളൂ. പക്ഷേ ഈ പോയ സ്ഥലത്ത് നിന്ന് എന്ത് പറ്റിയെന്ന് നമ്മളിങ്ങനെ ആലോചിക്കുക. നമ്മൾ രണ്ടാളും എങ്ങനെ എടുത്താക്കിയിട്ടും ആളങ്ങനെ മയങ്ങി വരുന്നില്ല, തിരിഞ്ഞു നോക്കുന്നേ ഇല്ല. പിന്നെ ഈ ഒരു ബേഡ്സിൻ്റെ അടുത്ത് നമ്മൾ കുറച്ച് അധികം സമയം സ്പെൻഡ് ചെയ്തിന്. കാരണം എന്ന് വെച്ചാൽ ആ ഫുഡ് തീരുന്ന വരെ അതിൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ നിന്നിരുന്നു. പിന്നെ ഏറ്റവും ലാസ്റ്റ് ഈ ഒരു സംഭവം ഈ ഒരു സംഭവത്തിനെ കണ്ടിട്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ചിരിച്ചിട്ടുണ്ടാവില്ല. പുറത്ത് പോയ ടൈം ഹസ്ബൻഡിൻ്റെ കൂടെ ആൾ ഇങ്ങനെ ഫസ്റ്റ് ടൈം അടുത്തൊന്നും വന്നിട്ടില്ല. പിന്നെ എന്ന് വെച്ചാൽ എരിയത്തുനിന്ന് പോകുന്നേ ഇല്ല. എന്നെ എന്നെ അങ്ങനെ മൈൻഡാക്കുന്നൊന്നും ഉണ്ടായിട്ടില്ല. എന്നാലും എരിയത്ത് വരും. പക്ഷെ എൻ്റെ ഹസ്ബൻഡിൻ്റെ തലമുടി മുതലൊക്കെ ഷൂ വരെ ഇങ്ങനെ ഓരോ തിരിഞ്ഞും മറിഞ്ഞും നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ നോട്ടെല്ലാം കണ്ടാൽ വിചാരിക്കും നമ്മളെ കൊത്തിയാടെ വീഴ്ത്തി. പക്ഷേ ആ ചേച്ചി പറയുന്നുണ്ട് കൊത്തൊന്നും ചെയ്യില്ല, ഇവനെന്തിങ്ങനെ നോക്കുന്നതെന്നറിയില്ല, നിങ്ങളെ പേഴ്സായിട്ട് എടുക്കാനായിരിക്കും, അല്ലാണ്ട് അല്ലെങ്കിൽ വല്ല തിന്നാനും കൊണ്ടുവന്നിട്ടില്ലേന്നായിരിക്കും നോക്കുന്നുണ്ടാകുക, അല്ലാണ്ട് കൊത്തും കാര്യങ്ങളൊന്നും ചെയ്യൊന്നും ചെയ്യില്ല. പക്ഷേ അതിൻ്റെ ആ ഒരു നോട്ടം കാണുമ്പോൾ എനിക്ക് വല്ലാണ്ട് ചിരി വരുന്നു. ഇപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ഓർമ്മിക്കുമ്പോൾ ഇപ്പോൾ ചിരി വരുന്നുണ്ട്. പിന്നെ കുറച്ചധികം സമയം അതിൻ്റെ ഉള്ളിൽ നിന്ന് പിന്നെ എനിക്ക് അതിൻ്റെ കളി കാണുമ്പോൾ പിന്നെ എനിക്ക് പേടിയാകാൻ തുടങ്ങി. ഞാൻ പിന്നെ വേഗം പുറത്ത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞ് നിങ്ങൾ അതിൻ്റെ ഉള്ളിൽ നിന്നോ, ഞാൻ പുറത്ത് ചെയ്യാ. പിന്നെ മോനും ഹസ്ബൻഡും മാ ചേച്ചിയും മാത്രം ഉള്ളിലായി. പിന്നെ ചേച്ചി പറഞ്ഞു നിങ്ങൾ നിങ്ങൾ ഇവിടെ നിൽക്ക്, ഞാൻ പുറത്ത് പോകാം. പിന്നെ ഞാൻ വിചാരിച്ച് ആ അതിനെന്തായാലും കൊത്താ കൊത്തൽ ഉറപ്പായി. പിന്നെ ഞാൻ വേഗം എൻ്റെ മോനെ എടുത്ത്, ഹസ്ബൻഡ് എങ്ങനെയാണെന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നില്ല. പിന്നെ ചേച്ചി പുറത്ത് പോയത് അതിൻ്റെ ഫുഡും കാര്യങ്ങളും എടുക്കാനാണ്. പിന്നെ ഫുഡ് എടുത്ത് വന്നതിന് ശേഷം എല്ലാവർക്കും കൊടുത്ത്. ഈ ഒരു സംഭവം ക്യാമറയല്ല നോക്കുന്നത്, എൻ്റെ ഹസ്ബൻഡിന് ഇങ്ങനെ തുറിച്ച് നോക്കുന്നുണ്ട്. ഹസ്ബൻഡിൻ്റെ മുടി മുതൽ ഡ്രസ്സ്, പാൻറ്, ഷൂ ഓരോന്നിങ്ങനെ തിരിഞ്ഞ് മറിഞ്ഞ് നോക്കുന്ന കാണാൻ സത്യം പറഞ്ഞാൽ ആ നോട്ടം കാണുമ്പോൾ ഭയങ്കര ചിരി, പേടിയുണ്ടാവും, അതിനേക്കാൾ കൂടുതൽ നമുക്ക് ചിരിയാന്ന് വരാം. പിന്നെ ഹസ്ബൻഡ് ഫോൺ എൻ്റെ കൈമേൽ തന്ന്. പിന്നെ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഫുഡ് കൊടുത്തിട്ട് പ്രാവിനെ കൈമേലാക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഉള്ളിൽ കയറിന്. പക്ഷേ ഉള്ളിൽ കയറിയിട്ട് ഈ ഒരാൾ ബേക്കിൽ ബേക്കിൽ നടക്കുന്നുണ്ട്. എന്താ സംഭവം എന്നൊന്നും അറിയില്ല. ഈ പാർക്കിൽ ഇറങ്ങാമെന്ന് പറഞ്ഞേരം ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞ് ഇറങ്ങണ്ട, എന്തിനാന്ന് വെറുതെ നമുക്ക് നേരെ വീട്ടിലേക്ക് വിടാമെന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷേ ആ ഇറങ്ങിയത് കൊണ്ട് ഈ ഒരു സാധനമൊക്കെ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. അതിൽ ഈ ഒരു സംഭവം എന്താണെന്ന് പറയുക, നമുക്ക് ഈ ഓരോ തമാശകളും കാര്യങ്ങളും ഈ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് വെറുതെ ഇങ്ങനെ ചിരി വരില്ലേ, അങ്ങനത്തെ ഒരു സംഭവമാണിത്. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇങ്ങനെ വെറുതെ ചിരിക്കുമ്പോൾ ഇത്താത്തയും ഇത്താത്തൻ്റെ മക്കളെല്ലാം ചോദിക്കും, നീ എന്തിനിങ്ങനെ വെറുതെ ചിരിക്കുന്നത്? അപ്പോൾ ആ ഒരു ഇൻസിഡൻറ്റ് ഓർത്തിട്ടാണ് എനിക്ക് ആ ചിരി വരുന്നത്. പിന്നെ നമ്മൾ അവിടെയൊക്കെ കറങ്ങി. പിന്നെയെന്ന് വെച്ചാൽ മോനിക്ക് രണ്ട് മൂന്ന് കുട്ടികൾ അവിടെ നിന്ന് വെള്ളത്തിൽ നിന്ന് കളിക്കുന്നുണ്ടായിരുന്നു. അവർക്ക് തന്നെ ശരിക്കും ആ വെള്ളത്തിൽ നിന്ന് ആ ഒരു വണ്ടി വെച്ചിട്ട് തുഴയാൻ കഴിയുന്നില്ല. മോൻ കയ്യിൽ കയറാൻ ഭയങ്കരമായിട്ട് വാശി പിടിക്കുന്നുണ്ടായിരുന്നു. കുറേ കരഞ്ഞ് ഹസ്ബൻഡ് പറഞ്ഞു എന്തിനാന്ന് വെറുതെ വലിയ കുട്ടിക്കൊക്കെ കുട്ടികൾക്ക് തന്നെ ആവുന്നില്ല, പിന്നെ ഇവനെ കയറ്റിയിട്ട് ഇവനെ ഒറ്റയ്ക്ക് വെള്ളത്തിൽ വീണിട്ട് എന്തെങ്കിലും ആകണ്ടെന്ന് വിചാരിച്ചിട്ട് പിന്നെ നമ്മൾ കയറ്റിയിട്ടില്ല. പിന്നെ ഈ ഒരു സംഭവത്തിൽ കയറി മോനെ ഒറ്റയ്ക്ക് എന്തായാലും നമുക്ക് കയറ്റാൻ കഴിയില്ല. കാരണം ഓനൊറ്റയ്ക്ക് കയറ്റിയാൽ സ്പീഡിൽ വന്ന് തെറിച്ച് വീഴലായിരിക്കും ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ രണ്ടാളും കൂടി കയറി. കുറേ നാളായി ആരും കയറാത്തത് കൊണ്ട് കുറേ അഴുക്കും കച്ചറയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആ ഒരു ഇതിലാണ് ഞാൻ ആ ഒരു ഡ്രസ്സ് കൂട്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങി വരുന്നത്. ഇറങ്ങി വന്നതും മേലൊക്കെ ആകെ തട്ടി കുടഞ്ഞ്. പിന്നെ അപ്പുറം പൈപ്പും വെള്ളം ഉണ്ടായിരുന്നു. നോക്കുമ്പോഴത്തേക്ക് ബാക്കിലൊക്കെ കുറേ കച്ചറയും കാര്യങ്ങളുണ്ടായിരുന്നു. പൈപ്പിലെ വെള്ളം കൊണ്ട് നമ്മൾ പകുതി തുടച്ചെടുത്തിട്ടുണ്ട്. പഴശ്ശി ഡാമിൻ്റെ പാലത്തിൻ്റെ അടിയിലാണ് ഈ ഒരു പാർക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ഡാമിൽ നിന്ന് വെള്ളം വരുന്നത് നമുക്ക് നേരിട്ട് കാണാൻ കഴിയും. നല്ലൊരു സൗണ്ടും കാര്യങ്ങളും, രണ്ട് മൂന്ന് ഷട്ടർ ചെറുതായിട്ട് തുറന്നിട്ടുണ്ട്. നല്ല സൗണ്ടും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് വേഗം ഇറങ്ങിയിരുന്നു. ഇറങ്ങി ചായയൊക്കെ കുടിച്ച് നമ്മൾ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോയിട്ട് അവിടെ നിന്നാണ് ഡോക്ടറിൻ്റെ അടുത്ത് പോയത്. അപ്പോൾ ഇന്നത്തെ ഒരു മിനി ഈവനിങ് വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരേക്കും ടാറ്റ, ബൈ ബൈ.